Hello guys, welcome back to my YouTube channel. This is me Shakeela. You are watching me on Shekki's English Class. എല്ലാവരുടെയും ആഗ്രഹമാണ് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് Vocabulary ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കുറച്ച് വൊക്കാബുലറീസും അതെവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും ഡിസ്കസ് ചെയ്യാം. So please stay tuned. Burden, ഭാരം, ബാധ്യത. A huge burden was lifted off my shoulder when I told my parents about my problem. ഞാൻ എൻ്റെ പാരൻസിനോട് എൻ്റെ പ്രോബ്ലംസ് പറഞ്ഞതോടെ ഒരു വലിയ ഭാരം തന്നെ ഇറങ്ങി. She feels she's a burden.
അവൾക്കവളൊരു ബാധ്യതയായി തോന്നുന്നു.
Admire. Admire എന്നുള്ള വേർഡ് ഒരാളെ അഭിനന്ദിക്കുമ്പോഴും അല്ലെങ്കിൽ അവരെ ആരാധിക്കുമ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേർഡാണ്. You have to admire the way he handled the situation. അദ്ദേഹം സാഹചര്യം കൈകാര്യം ചെയ്ത രീതിയെ നിങ്ങൾ അഭിനന്ദിക്കണം.
I admire Mohanlal sir. ഞാൻ മോഹൻലാൽ സാറിനെ ആരാധിക്കുന്നു. അഡോർ. അഡോർ എന്നുള്ള വേർഡ് ഒരാളോട് ഇഷ്ടം വരുമ്പോഴും അല്ലെങ്കിൽ ബഹുമാനം തോന്നുമ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വേർഡാണ് അഡോർ എന്നുള്ളത്.
I simply adore that dress. എനിക്ക് ആ വസ്ത്രം ഇഷ്ടമാണ്. People adore him for his noble character. People adore him for his noble character. അദ്ദേഹത്തിന്റെ മാന്യമായ സ്വഭാവം കാരണം ആളുകൾ അയാളെ ബഹുമാനിക്കുന്നു. വാലിഡേറ്റ്, സാധൂകരിക്കുക, തെളിയിക്കുക. വാലിഡേറ്റ്, സാധൂകരിക്കുക, തെളിയിക്കുക. You have to validate your email address. നിങ്ങളുടെ ഇമെയിൽ വിലാസം സാധൂകരിക്കേണ്ടതുണ്ട്. She's looking for an image that validate her. അവളെ സാധൂകരിക്കുന്ന ഒരു ചിത്രത്തിനായി അവൾ തിരയുകയാണ്. പ്രീ ഒക്യുപ്പേഷൻ, മുൻകരുതൽ. പ്രീ ഒക്യുപ്പേഷൻ, മുൻകരുതൽ. Their main preoccupation was how to feed their families. അവരുടെ കുടുംബത്തെ എങ്ങനെ പോറ്റണം എന്നതായിരുന്നു അവരുടെ പ്രധാന മുൻകരുതൽ. സ്റ്റേറ്റ് ഓഫ് പ്രീ ഓക്യുപ്പേഷൻ എന്നുള്ള സ്റ്റേറ്റ്മെന്റിന്റെ മീനിങ് വരുന്നത് ആകുലത അല്ലെങ്കിൽ ആശങ്ക എന്നിവയാണ്. ഇതിന്റെ ഒരു സെന്റൻസ് നോക്കാം. She spoke slowly in a state of preoccupation. ആകുലതയിൽ അവൾ പതുക്കെ സംസാരിച്ചു, അല്ലെങ്കിൽ ആശങ്കയിൽ അവൾ പതുക്കെ സംസാരിച്ചു.
അബാൻഡൺ, ഉപേക്ഷിക്കുക അല്ലെങ്കിൽ കൈയൊഴിയുക. He abandoned all hope. അവൻ എല്ലാ പ്രതീക്ഷകളും ഉപേക്ഷിച്ചു. He abandoned all hope. അവൻ എല്ലാ പ്രതീക്ഷകളും ഉപേക്ഷിച്ചു. How could she abandon her own child? അവൾക്ക് എങ്ങനെ സ്വന്തം കുട്ടിയെ ഉപേക്ഷിക്കാൻ കഴിയുന്നു? ടോളറേറ്റ്, സഹിക്കുക. Our teacher will not tolerate bad grammar. ഞങ്ങളുടെ ടീച്ചർ തെറ്റായ ഗ്രാമർ സഹിക്കില്ല. Our teacher will not tolerate bad grammar. ഞങ്ങളുടെ ടീച്ചർ തെറ്റായ ഗ്രാമർ സഹിക്കില്ല. I can't tolerate that noise. എനിക്ക് ആ ശബ്ദം സഹിക്കാൻ പറ്റുന്നില്ല. I can't tolerate that noise. എനിക്ക് ആ ശബ്ദം സഹിക്കാൻ പറ്റുന്നില്ല. ആങ്ഷ്യസ്, ഉത്കണ്ഠാജനകമായ. ആങ്ഷ്യസ്, ഉത്കണ്ഠാജനകമായ. She was extremely anxious about her exams. അവളുടെ പരീക്ഷയെക്കുറിച്ച് അവൾ അതീവ ഉത്കണ്ഠാകുലയായിരുന്നു. She was extremely anxious about her exams. അവളുടെ പരീക്ഷയെക്കുറിച്ച് അവൾ അതീവ ഉത്കണ്ഠാകുലയായിരുന്നു. People are anxious about the future. ആളുകൾ ഭാവിയെക്കുറിച്ചാലോചിച്ച് ഉത്കണ്ഠാകുലരാണ്. People are anxious about the future. ആളുകൾ ഭാവിയെക്കുറിച്ചാലോചിച്ച് ഉത്കണ്ഠാകുലരാണ്. ഫ്രസ്ട്രേഷൻ, നിരാശ. ഫ്രസ്ട്രേഷൻ, നിരാശ. I am sure he could read the frustration in my voice. എന്റെ സ്വരത്തിലെ നിരാശ അവന് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. I am sure he could read the frustration in my voice. എന്റെ സ്വരത്തിലെ നിരാശ അവന് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ട്. Tears of frustration blurred his vision. നിരാശയുടെ കണ്ണുനീർ അവന്റെ കാഴ്ചയെ മങ്ങിച്ചു. Tears of frustration blurred his vision. നിരാശയുടെ കണ്ണുനീർ അവന്റെ കാഴ്ചയെ മങ്ങിച്ചു. ഓവർവെൽം, അമിതാവേശം, മതിമറക്കുക. ഓവർവെൽം, അമിതാവേശം, മതിമറക്കുക. His wife was overwhelmed to see him back safe. സുരക്ഷിതനായി തിരിച്ചെത്തിയ ഭർത്താവിനെ കണ്ട് ഭാര്യ മതിമറന്നു. His wife was overwhelmed to see him back safe. സുരക്ഷിതനായി തിരിച്ചെത്തിയ അവനെ കണ്ട് ഭാര്യ മതിമറന്നു. He was overwhelmed by the intensity of her love. അവളുടെ പ്രണയത്തിന്റെ തീവ്രതയിൽ അവൻ മതിമറന്നു. He was overwhelmed by the intensity of her love. അവളുടെ പ്രണയത്തിന്റെ തീവ്രതയിൽ അവൻ മതിമറന്നു. അഫർമേഷൻ, സ്ഥിരീകരണം. അഫർമേഷൻ, സ്ഥിരീകരണം, ഉറപ്പ്. He nodded in affirmation. അവൻ ഉറപ്പിച്ചു തലയാട്ടി. He nodded in affirmation. അവൻ ഉറപ്പിച്ചു തലയാട്ടി.
A single nod implies an affirmation. ഒരൊറ്റ തലയാട്ടൽ ഒരു സ്ഥിരീകരണത്തെ സൂചിപ്പിക്കുന്നു. A single nod implies an affirmation. ഒരൊറ്റ തലയാട്ടൽ ഒരു സ്ഥിരീകരണത്തെ സൂചിപ്പിക്കുന്നു. ഇന്റൻഷൻ ഉദ്ദേശം. ഇന്റൻഷൻ ഉദ്ദേശം. My intention is to complete ten K subscribers. Ten thousand subscribers പൂർത്തിയാക്കുക എന്നതാണ് എന്റെ ഉദ്ദേശം. My intention is to complete ten K subscribers. Ten thousand subscribers പൂർത്തിയാക്കുക എന്നതാണ് എന്റെ ഉദ്ദേശം. His intention was to make her cry. അവന്റെ ഉദ്ദേശം അവളെ കരയിക്കുക എന്നതായിരുന്നു. His intention was to make her cry. അവന്റെ ഉദ്ദേശം അവളെ കരയിക്കുക എന്നതായിരുന്നു. ഡിസേർവ് അർഹിക്കുക. ഡിസേർവ് അർഹിക്കുക. They deserve praise for all their hard work. അവരുടെ എല്ലാ കഠിനാധ്വാനത്തിനും അവർ പ്രശംസ അർഹിക്കുന്നു. They deserve praise for all their hard work. അവരുടെ എല്ലാ കഠിനാധ്വാനത്തിനും അവർ പ്രശംസ അർഹിക്കുന്നു. I hope they get the punishment they deserve. അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope they get the punishment they deserve. അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓവർലുക്ക് അവഗണിക്കുക. ഓവർലുക്ക് അവഗണിക്കുക. He seems to have overlooked one important fact. ഒരു പ്രധാന വസ്തുത അദ്ദേഹം അവഗണിച്ചതായി തോന്നുന്നു. He seems to have overlooked one important fact. ഒരു പ്രധാന വസ്തുത അദ്ദേഹം അവഗണിച്ചതായി തോന്നുന്നു. We could not afford to overlook such a serious offence. അത്തരമൊരു ഗുരുതരമായ കുറ്റകൃത്യം അവഗണിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. We could not afford to overlook such a serious offence. അത്തരമൊരു ഗുരുതരമായ കുറ്റകൃത്യം അവഗണിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഫാസിനേറ്റ് ആകർഷകമായ. ഫാസിനേറ്റ് ആകർഷകമായ. Her paintings fascinate me. അവളുടെ ചിത്രങ്ങൾ എന്നെ ആകർഷിച്ചു. Her paintings fascinate me. അവളുടെ ചിത്രങ്ങൾ എന്നെ ആകർഷിച്ചു. His performance is fascinating to watch. അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ കൗതുകകരമാണ്. His performance is fascinating to watch. അദ്ദേഹത്തിന്റെ പ്രകടനം കാണാൻ കൗതുകകരമാണ്. ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ. ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ. He took her comments literally. അവൻ അവളുടെ അഭിപ്രായങ്ങൾ അക്ഷരാർത്ഥത്തിൽ എടുത്തു. He took her comments literally. അവൻ അവളുടെ അഭിപ്രായങ്ങൾ അക്ഷരാർത്ഥത്തിൽ എടുത്തു.
The party was attended by literally hundreds of people. അക്ഷരാർത്ഥത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പാർട്ടിയിൽ പങ്കെടുത്തത്. The party was attended by literally hundreds of people. അക്ഷരാർത്ഥത്തിൽ നൂറുകണക്കിന് ആളുകളാണ് പാർട്ടിയിൽ പങ്കെടുത്തത്. കൺഫെഷൻ കുറ്റസമ്മതം നടത്തുക, ഏറ്റുപറയുക. കൺഫെഷൻ കുറ്റസമ്മതം നടത്തുക, ഏറ്റുപറയുക. She confessed to her husband that she had sold her wedding ring. തന്റെ വിവാഹമോതിരം വിറ്റതായി അവൾ ഭർത്താവിനോട് ഏറ്റുപറഞ്ഞു. She confessed to her husband that she had sold her wedding ring. തന്റെ വിവാഹമോതിരം വിറ്റതായി അവൾ ഭർത്താവിനോട് ഏറ്റുപറഞ്ഞു. She went to the police station and made a full confession. അവൾ പോലീസ് സ്റ്റേഷനിലെത്തി പൂർണ്ണമായി കുറ്റസമ്മതം നടത്തി. She went to the police station and made a full confession. അവൾ പോലീസ് സ്റ്റേഷനിലെത്തി പൂർണ്ണമായി കുറ്റസമ്മതം നടത്തി. ജെന്വിൻ യഥാർത്ഥ. ജെന്വിൻ യഥാർത്ഥ. She seems to be a very genuine person. അവൾ വളരെ യഥാർത്ഥ വ്യക്തിയാണെന്ന് തോന്നുന്നു. She seems to be a very genuine person. അവൾ വളരെ യഥാർത്ഥ വ്യക്തിയാണെന്ന് തോന്നുന്നു. He has always shown a genuine concern for poor people. പാവപ്പെട്ടവരോട് അദ്ദേഹം എപ്പോഴും ആത്മാർത്ഥമായ കരുതൽ കാണിച്ചിട്ടുണ്ട്. He has always shown a genuine concern for poor people. പാവപ്പെട്ടവരോട് അദ്ദേഹം എപ്പോഴും ആത്മാർത്ഥമായ കരുതൽ കാണിച്ചിട്ടുണ്ട്. പേഴ്സ്പെക്റ്റീവ് വീക്ഷണം, കാഴ്ചപ്പാട്. പേഴ്സ്പെക്റ്റീവ് വീക്ഷണം, കാഴ്ചപ്പാട്. When he spoke, his perspective surprised her. അവൻ സംസാരിച്ചപ്പോൾ അവന്റെ കാഴ്ചപ്പാട് അവളെ അത്ഭുതപ്പെടുത്തി. When he spoke, his perspective surprised her. അവൻ സംസാരിച്ചപ്പോൾ അവന്റെ കാഴ്ചപ്പാട് അവളെ അത്ഭുതപ്പെടുത്തി. In my perspective, speaking English is something easy. എന്റെ കാഴ്ചപ്പാടിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്. In my perspective, speaking English is something easy. എന്റെ കാഴ്ചപ്പാടിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് എളുപ്പമുള്ള കാര്യമാണ്. ട്രോമ ആഘാതം. ട്രോമ ആഘാതം. She never fully recovered from the traumas she suffered during her childhood. കുട്ടിക്കാലത്ത് അവൾ അനുഭവിച്ച ആഘാതങ്ങളിൽ നിന്ന് അവൾ ഒരിക്കലും പൂർണ്ണമായി കരകയറിയിട്ടില്ല. She never fully recovered from the traumas she suffered during her childhood. കുട്ടിക്കാലത്ത് അവൾ അനുഭവിച്ച ആഘാതങ്ങളിൽ നിന്ന് അവൾ ഒരിക്കലും പൂർണ്ണമായി കരകയറിയിട്ടില്ല. സഫൊക്കേഷൻ ശ്വാസം മുട്ടൽ. സഫൊക്കേഷൻ ശ്വാസം മുട്ടൽ.
He suffocated her with a pillow. അയാൾ അവളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു. He suffocated her with a pillow. അയാൾ അവളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു. If you shut all the windows, I will suffocate. നിങ്ങൾ എല്ലാ ജനലുകളും അടച്ചാൽ എനിക്ക് ശ്വാസം മുട്ടും. If you shut all the windows, I will suffocate. നിങ്ങൾ എല്ലാ ജനലുകളും അടച്ചാൽ എനിക്ക് ശ്വാസം മുട്ടും. നറിഷ്, പോഷിപ്പിക്കുക. നറിഷ്, പോഷിപ്പിക്കുക. It left my face feeling nourished. അത് എൻ്റെ മുഖത്തെ പോഷിപ്പിക്കുന്നതായി തോന്നി. It left my face feeling nourished. അത് എൻ്റെ മുഖത്തെ പോഷിപ്പിക്കുന്നതായി തോന്നി. Both the art and the food nourish you. കലയും ഭക്ഷണവും നിങ്ങളെ പോഷിപ്പിക്കുന്നു. Both the art and the food nourish you. കലയും ഭക്ഷണവും നിങ്ങളെ പോഷിപ്പിക്കുന്നു. That's all for today's video. Thank you, thank you for watching. If you like my video, please like, share and subscribe to my channel.